ശാസ്താംകോവിൽ സൗത്ത് തണൽ റെസിഡൻസ് അസോസിയേഷൻ 10-ാം വാർഷികം ആഘോഷിച്ചു. ശാസ്താംകോവിൽ സൗത്ത് തണൽ റെസിഡൻസ് അസോസിയേഷന്റെ 10-ാം വാർഷിക ആഘോഷങ്ങൾ നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത ഉദ്ഘാടനം ചെയ്തു.
കാര്യമാണ്. ഒരു റെസിഡൻസ് അസോസിയേഷൻ എന്നാൽ ആ പ്രദേശത്തെ വീടുകളിലെ എല്ലാവരും മെമ്പറായി ആ പ്രദേശത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും, അതായത് ആ പ്രദേശത്ത് ഒരു സന്തോഷം വന്നാലും ദുഃഖം വന്നാലും എല്ലാവരും ഒത്തുചേർന്ന് ആ കാര്യങ്ങൾ നിവർത്തിക്കുവാൻ വേണ്ടി എല്ലാവരും കയ്യും മെയ്യും മറന്നുകൊണ്ട് ഒരേ മനസ്സോടുകൂടി ആ പ്രദേശത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിലായാലും പങ്കുചേർന്നുകൊണ്ട് പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് റെസിഡൻസ് അസോസിയേഷൻ എന്നത്. അത് തീർത്തും ശരിയാണ് എന്നുള്ളത് ഞാൻ ഇവിടെ അംഗൻവാടിയിൽ ജോലി ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ മൈക്കിളേട്ടൻ എന്നോട് പറയാറുണ്ട്. ഇനിയും നല്ല രീതിയിൽ ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങൾ മുകളിലേക്ക് ഉയർന്ന തരത്തിൽ പ്രവർത്തിക്കുവാൻ സാധിക്കട്ടെ എന്ന് പറയുകയാണ്. എല്ലായിടത്തും റെസിഡൻസ് അസോസിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും സ്വന്തമായി കെട്ടിടമോ ഓഫീസോ ഉണ്ടാവുന്ന സാഹചര്യം എല്ലാവർക്കുമില്ല. എന്നാൽ അതിനു വിപരീതമായി ഈ
പ്രസിഡന്റ് എ.പി. മൈക്കിൾ അധ്യക്ഷത വഹിച്ചു.
കഥ പറഞ്ഞു. ആ കഥ കേൾക്കാൻ വേണ്ടി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളാണ് തടിച്ചുകൂടിയിരുന്നത്. ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞെന്നുള്ളൂ. നമ്മളത് മനസ്സിലാക്കണം. ആ ഒരു കഥാ തന്തുവാണ് ശ്രീമാൻ സൂരജ് സത്യൻ ഇന്നും കെടാതെ ഈ കേരളീയരുടെ മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
സെക്രട്ടറി ഇ.വി. ശ്രീകുമാർ സ്വാഗതം ആശംസിച്ച യോഗത്തിൽ പ്രശസ്ത കാഥികൻ സൂരജ് സത്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ഉഷാദേവി ടീച്ചർ, സൂരജ് സത്യൻ എന്നിവരെ ആദരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത സമ്മാനദാനം നടത്തി. വാർഡ് കൗൺസിലർ ലീല കരുണാകരൻ, ഹരിദാസൻ ചിത്തിര, ഉഷാദേവി ടീച്ചർ, മുഹമ്മദ് ബഷീർ, പി.എൻ. സുരേഷ്, ഹവിനാഷ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
കൊടുങ്ങല്ലൂരാണോ താമസിക്കുന്നത് വെച്ചാൽ കൊടുങ്ങല്ലൂർക്കാരനാണ് ഔദ്യോഗികമായിട്ട്. പക്ഷേ കൊടുങ്ങല്ലൂർ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിക്കവാറും സമയങ്ങളിൽ ഉണ്ടാവാറില്ല. എൻ്റെ ഔദ്യോഗിക ജീവിതവുമായിട്ടും കലാപ്രവർത്തനമൊക്കെ ആയിട്ട് ഞാൻ പറവൂർ കേന്ദ്രീകരിച്ചാണ്, സ്വന്തം നാട് അവിടെ ആയതുകൊണ്ട് അവിടെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. എങ്കിലും ഇവിടെ കുറേ പേരെയൊക്കെ അറിയാം. ഇപ്പം ഞാൻ 2009 മുതൽ ഇവിടെ സ്ഥിരതാമസമുണ്ട്.